മൂർക്കനാട് ഇരട്ടക്കൊലപാതകത്തിലെ പ്രധാന പ്രതിയെ മൂർക്കനാട് നിന്നും പിടികൂടി. മൂർക്കനാട് ക്ഷേത്ര ഉത്സവ ആറാട്ട് ദിവസം വെടിക്കെട്ടിനിടെ ആലുംപറമ്പിൽ വെച്ച് ചേരിതിരിഞ്ഞ് നടന്ന സംഘർഷത്തിൽ കത്തിക്കുത്തേറ്റ് രണ്ടുപേർ മരിച്ച സംഭവത്തിൽ ഒന്നാം പ്രതി മൂർക്കനാട് സ്വദേശി കറപ്പപറമ്പിൽ ഇരുപത്തി വയസ്സുള്ള അഭിനന്ദിനെയാണ് പോലീസ് പിടികൂടിയത്. കേസിൽ ഇതോടെ അറസ്റ്റിലായവരുടെ എണ്ണം പതിമൂന്നായി. പ്രതിയെ സംഭവസ്ഥലത്തും സംഘർഷത്തിൽ കുത്താനുപയോഗിച്ച കത്തി ഒളിപ്പിച്ചു വെച്ച കരുവന്നൂർ പുഴയോരത്തുള്ള ചൂണ്ടക്കടവിലും എത്തിച്ച് തെളിവെടുപ്പ് നടത്തി. ചൂണ്ടക്കടവിൽ നിന്നും കുത്താനുപയോഗിച്ച കത്തി പോലീസ് കണ്ടെത്തി. ഇരിങ്ങാലക്കുടയിൽ ചുണ്ണാമ്പ് തെറിച്ച തർക്കത്തിൽ ഒരാളെ കൊലപ്പെടുത്തിയ കേസിൽ ജീവപര്യന്തം ശിക്ഷ ലഭിച്ചിട്ടുള്ള പ്രതിയാണ് അഭിനന്ദ്. ഇയാൾ കോടതിയിൽ നിന്നും അപ്പീൽ ജാമ്യം എടുത്താണ് പുറത്തിറങ്ങിയത്. ഏപ്രിൽ മൂന്നിനാണ് മൂർക്കനാട് ക്ഷേത്രോത്സവത്തിന്റെ ആറാട്ടിനോട് അനുബന്ധിച്ചുള്ള വെടിക്കെട്ട് നടക്കുന്നതിനിടെ മൂർക്കനാട് ആലുംപറമ്പിൽ വെച്ച് സംഘർഷം നടന്നത്. മുൻപ് നടന്ന ഫുട്ബോൾ ടൂർണമെന്റിലുണ്ടായ സംഘർഷത്തിന്റെ തുടർച്ചയാണെന്ന് പോലീസ് പറഞ്ഞു. സംഘം ചേർന്ന് ചേരിതിരിഞ്ഞ് നടന്ന സംഘർഷത്തിൽ ആറോളം പേർക്ക് കുത്തേറ്റിരുന്നു. ഇതിൽ വെളുത്തൂർ സ്വദേശി ഇരുപത്തൊന്ന് വയസ്സുള്ള അക്ഷയ് സംഭവസ്ഥലത്ത് വെച്ച് തന്നെ മരണപ്പെട്ടിരുന്നു. ആനന്ദപുരം സ്വദേശി പോന്നത്ത് വീട്ടിൽ പ്രഭാകരന്റെ മകൻ നാൽപ്പത് വയസ്സുള്ള സന്തോഷ് പിന്നീട് ചികിത്സയിലിരിക്കെ മരണപ്പെട്ടു. നാലു പേർ ഇപ്പോഴും തൃശൂരിലെ സ്വകാര്യ ആശുപത്രിയിൽ ചികിത്സയിലാണ്. ആക്രമണത്തിന് ശേഷം രക്ഷപ്പെട്ട ഒന്നാം പ്രതി അഭിനന്ദ് ബാംഗ്ലൂർ, സേലം തുടങ്ങി നിരവധി സംസ്ഥാനങ്ങളിൽ ഒളിവിൽ കഴിഞ്ഞതിന് ശേഷം നാട്ടിൽ എത്തിയപ്പോഴാണ് പോലീസ് പിടികൂടിയത്. തൃശൂർ റൂറൽ എസ് പി ഡോക്ടർ നവനീത് ശർമ്മയുടെ നിർദ്ദേശപ്രകാരം ഇരിങ്ങാലക്കുട ഡിവൈഎസ്പി കുഞ്ഞുമൊയ്തീൻകുട്ടിയുടെ നേതൃത്വത്തിൽ വിപുലമായ അന്വേഷണ സംഘത്തെയാണ് പ്രതികളെ പിടികൂടുന്നതിനായി രൂപീകരിച്ചിരുന്നത്. ഇരിങ്ങാലക്കുട സി ഐ മനോജ് ഗോപി, എസ് ഐമാരായ ഹജാസ്, ഹബീബ്, squad S I Jayakrishnan, Sudhakaran, Sreedharan, senior C P O Umesh, Vipin Gopi, special branch officer Sajibal തുടങ്ങിയവരുടെ നേതൃത്വത്തിലാണ് പ്രതിയെ പിടികൂടിയത്.